PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ വളരെ ചെറിയൊരു സെയിൽസ് വീഡിയോ ചെയ്യണം കേട്ടോ. നമ്മുടെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് വെച്ചിട്ടൊരു കുഞ്ഞു കോംബോ സെയിലാണ് കേട്ടോ ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സുകളെല്ലാം ഒരുപാട് വെറൈറ്റീസ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ക്വാണ്ടിറ്റി കുറവാണ് നമ്മുടെ അടുത്ത്. അതുകൊണ്ട് തന്നെ ചില കോംബോ സെറ്റ് കോംബോകളൊക്കെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിരിക്കുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. D T D C courier service വഴിയായിട്ടും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നുണ്ട്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി ചെയ്യാവുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യട്ടോ. മാക്സിമം മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക, കോളുകൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ബൊഗൻവില്ല ചെടികൾ ചുവന്ന മണ്ണിൽ വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ കടയിളകാതെ സേഫായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടണമെന്നാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കടയിൽ മണ്ണ് വെച്ചിട്ട് അയക്കണം. അപ്പോൾ അതിന് അത്യാവശ്യം കൊറിയർ ചാർജ് ആവും. എങ്കിലും ഇതുവരെ ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത അത്ര വലിയ കൊറിയർ ചാർജൊന്നും നമുക്ക് ഇതുവരെ ആരുടെ അടുത്ത് മേടിക്കേണ്ടി വന്നിട്ടില്ല. എല്ലാവർക്കും സേഫായിട്ട് പ്ലാന്റ്സുകൾ കിട്ടിയിട്ടുണ്ട്. പ്ലാന്റ്സുകൾ കിട്ടിയിരിക്കുന്നവർക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുള്ള കുഞ്ഞ് സെയിൽസ് വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. മറ്റൊരു കാര്യം കൂടി നിങ്ങൾക്ക് എനിക്ക് കാണിച്ചു തരാണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഇത് നമ്മൾ ഇന്നലത്തോടുകൂടി ഏകദേശം എല്ലാ പെൻഡിങ്സും തീർന്നിട്ട് ഇന്ന് മൂന്ന് പേർക്ക്, രണ്ട് പേർക്ക് സ്പീഡ് പോസ്റ്റും ഒരാൾക്ക് ഡി ടി ഡി സിയുടെ പ്ലാന്റ്സുകൾ ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും പ്ലാന്റുകളും നമ്മൾ അയച്ചു കൊടുത്തു കേട്ടോ. ഇന്നലത്തോടുകൂടി ഏകദേശം പെൻഡിങ്സ് എല്ലാം, ഏകദേശം നല്ല പെൻഡിങ്സ് എല്ലാം ഞാൻ തീർത്തു കേട്ടോ. മൂന്ന് പേർക്ക് അയച്ചു കൊടുക്കാനുള്ളൂ. അപ്പോൾ ഇന്ന് ഫ്രഷ് ആയിട്ടുള്ളൊരു സെയിൽസ് വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ പാക്ക് ചെയ്ത സമയത്ത് ഒരു പ്ലാന്റ് ഞാൻ പാക്ക് ചെയ്തു കേട്ടോ. അതായത് ടാങ്ലോങ് പർപ്പിളാണ് കേട്ടോ. അത് പർപ്പിളാണ് കണ്ടോ, പൂക്കൾ പൊഴിഞ്ഞു പോകുന്നുണ്ട് ചിലതിൻ്റെയൊക്കെ കേട്ടോ. അപ്പോൾ ദാ ഈ പർപ്പിളിൻ്റെ പ്ലാന്റ് ഞാൻ പാക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓർഡർ ചെയ്യുന്ന പ്ലാന്റ്സുകൾ ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്ത് ബുക്കിലേക്ക് എഴുതി വെച്ചിട്ട് നോക്കണം. പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒന്നും കൂടി റീചെക്ക് ചെയ്ത് ഫോണിൽ. അപ്പോഴാണ് മനസ്സിലായ ഒരു ടാങ്ലോങ് പർപ്പിളിന് പകരം ത്രീ സ്റ്റാർ എന്ന് പറഞ്ഞ പ്ലാന്റ്സാണ് ഓർഡർ ചെയ്തിരുന്നത്. ഞാനാണെങ്കിൽ ഒരു പ്ലാന്റ് പാക്കും ചെയ്തു. അപ്പോൾ ഞാൻ കരുതി പിന്നെ ഇത് പൊട്ടിക്കണ്ട, നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഇന്നലെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രത്തോളം മണ്ണ് കടയിൽ വെച്ചിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇന്നലെ പാക്ക് ചെയ്ത പ്ലാന്റ്സാണ്. ഇത് എത്ര ഫ്രഷ് ആയിട്ടാണ് ഈ ഒരു പ്ലാന്റ് ഇരിക്കണേ എന്നുള്ളത്. അപ്പോൾ ഞാൻ കരുതി ഇനിയിപ്പോൾ ഒരു ദിവസം കൂടി ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ കൊറിയർ ചെയ്ത് വരുന്ന ചെടികൾ എങ്ങനെയാണ് റീപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അടുത്ത് തന്നെ ഒരു വീഡിയോ കൂടി ഉണ്ടാവും. പലർക്കും അറിയില്ല എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സെയിൽസ് വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഇതിൽ ഞാൻ കാണിച്ചു തന്നാണ് ഇങ്ങനെ ഞാൻ റാപ്പ് ചെയ്ത് വെച്ചത് ഒരെണ്ണം ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാ കേട്ടോ. അപ്പോൾ നമുക്ക് ഉടനെ, അതായത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഈ ഒരു കാര്യം എങ്ങനെയാണ് എങ്ങനെയാണെന്ന്. അപ്പോൾ ഓരോരുത്തരുടെ അടുത്ത് പറയുന്നതിന് പകരം എനിക്കിനിപ്പോൾ ആ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അപ്പോൾ നമ്മൾ ഇന്നലെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാനിത് നാളെ ഇത് ഒന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, ഒരുപാട് ലെങ്തി ആക്കണില്ല. ഇന്നത്തെ കോംബോകൾ ഏതാണെന്നുള്ളതും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫസ്റ്റ് കോംബോ എന്ന് പറയുന്നത് നാല് പ്ലാന്റുകളുടെ കോംബോകളാണ്. അതും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. അറ്റ്ലീസ്റ്റ് നിങ്ങൾ മേടിക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസെങ്കിലും വ്യക്തമായിട്ട് കാണാം. പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല കേട്ടോ. പൂക്കൾ പൊഴിഞ്ഞു പോകാം, ചിലപ്പോൾ മുട്ടുകളായിട്ട് വരുന്നുണ്ടാവും, പൂക്കളായിട്ടുള്ളതുണ്ട്, ചിലത് വിടർന്ന് വരുന്നതുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല. അതർവൈസ് സെയിം സൈസ് പ്ലാന്റ്സുകൾ, ഹെൽത്തി പ്ലാന്റ്സുകളാണ് ഇതുവരെ അയച്ചു കൊടുത്തിരിക്കുന്ന. എല്ലാവർക്കും കിട്ടിയിരിക്കുന്നവർ കിട്ടിയിരിക്കുന്നവർക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഓരോ പ്ലാന്റ്സുകളും പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത് നാല് പ്ലാന്റ്സിൻ്റെ കോംബോയാണ്. ഇത് നമുക്കൊരു എട്ട് കോ എട്ട് സെറ്റ് എട്ട് സെറ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ ഈ കോംബോ. അപ്പോൾ ദാ ഫസ്റ്റ് പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് പി സിംഗ് വയലറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ശരിക്കൊരു വയലറ്റ് എന്നാണ് പേരെങ്കിലും ലാവൻഡർ ഷെയ്ഡാണ് ഇതിൻ്റെ പൂക്കൾക്ക് കേട്ടോ. പ്രത്യേക ഭംഗിയാണ്, നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. ഇല കാണാതെ പൂക്കളിടുക കണ്ടോ, ഇതിവിടെയൊക്കെ പൂക്കളായിട്ട് പൊഴിഞ്ഞ് പുതിയ തളിർപ്പും കാര്യങ്ങളൊക്കെ വന്ന പ്ലാന്റാണ്. ഇതാ ഇതാണ് സൈസ് വരണത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇനി നെക്സ്റ്റ് വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫയറപ്പാൽ ഓറഞ്ച് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള പ്ലാന്റ് ആണ്. നിറച്ച് പൂക്കളായിരിക്കും, വളരെ അട്രാക്റ്റീവാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്, അതായത് ഈ ഒരു സൈസൊക്കെ. അപ്പോൾ ഇതിൻ്റെ സൈസ് ചിലത് കുറഞ്ഞതുണ്ട് കേട്ടോ. അതായത് ഹൈറ്റ് ഞാൻ ട്രിമിങ്, അതായത് നമ്മളിങ്ങനെ എന്താ പറയുക, പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ്സ്, അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു സൈസൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സുകളും ഇൻക്ലൂഡഡ് ആവും കേട്ടോ. കണ്ടോ, ഞാനിവിടെയൊക്കെ പ്രൂൺ ചെയ്ത് ഇങ്ങനെ നമുക്കിങ്ങനെ ബുഷിയാക്കാം പ്ലാന്റ്സ്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റും കോംബോയിൽ ഇൻക്ലൂഡഡ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ എങ്കിലും ഫ്ലവേഴ്സോടുകൂടി തന്നെയാണ് ഇപ്പോൾ പ്ലാന്റുകൾ ഇരിക്കുന്നത്. ഫ്ലവേഴ്സിന് ഗ്യാരണ്ടി ഇല്ല കണ്ടോ, നല്ല ഹാർഡ് സ്റ്റെമ്മിൽ ബുഷി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്. ഇനി ഇതാ നമ്മുടെ ഡോക്ടർ റാവു. ഡോക്ടർ റാവുവിൻ്റെ അത്യാവശ്യം ഫ്ലവേഴ്സ് ഇട്ട പ്ലാന്റ്, രണ്ട് മൂന്നെണ്ണത്തിന് ഫ്ലവർ ആയിട്ടില്ല കണ്ടോ, ഇതിങ്ങനെയാണ് നിൽക്കുന്നത് കേട്ടോ. അത്യാവശ്യം എന്താ നിങ്ങൾക്ക് സൈസ് കാണാൻ പറ്റും, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഇനി ഇതാ അടുത്തത് നമ്മുടെ ബെറി പർപ്പിൾ അല്ലെങ്കിൽ ഡോർഫ് പർപ്പിൾ എന്നൊക്കെ പറയുന്ന നല്ല ഭംഗിയുള്ളൊരു ഐഡിയയിൽ വരുന്നിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റും. അതെങ്ങനെയാണ് വള്ളി പോലെ വീശി പോണ പ്ലാന്റാണ് കണ്ടോ. ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. പൂക്കളൊക്കെ പൊഴിയാറായ പ്ലാന്റ് ഉണ്ട്, ചിലത് പൂക്കളിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതാ നോക്കിക്കേ, നമുക്ക് ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ നാല് പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ കോംബോ റേറ്റ് വരുന്നത് nine ninety plus C C കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് സി സി ആണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എട്ട് സെറ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോ നമ്പർ വണ്ണേ. അടുത്തത് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് ഒക്കെ ഏകദേശം അറിയാൻ പറ്റും, സിംഗിൾ സിംഗിൾ പ്ലാന്റ്സിൻ്റെ. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ്സ് ആണ് മൂന്ന് പ്ലാന്റുകളും. ബിദാതിരി, അതുപോലെ തന്നെ സുവർണ, അതുപോലെ തന്നെ ത്രീ സ്റ്റാർ കേട്ടോ. ഈ മൂന്ന് പ്ലാന്റ്സും കൂടി ചേർത്ത് വെച്ചിട്ടുള്ള കോംബോ ആയിരിക്കും. സൈസൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്, അത് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഓരോ പ്ലാന്റ്സിൻ്റെ സൈസ് ആദ്യമേ കാണിച്ചു തരാം. ദാ ഈ ഒരു വലുപ്പത്തിലുള്ള ബിദാതിരിയുടെ പ്ലാന്റ് ആയിരിക്കും നമ്മൾ വെക്കുക കേട്ടോ.
നോക്കിക്കോളൂ കേട്ടോ. ഫ്ലവേഴ്സ് ഉണ്ട്, കുറേ ഫ്ലവേഴ്സ് ഉണ്ട്, പൊഴിഞ്ഞും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സിന് ഗ്യാരണ്ടി ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ബിദാതിരിയുടെ പ്ലാന്റ്സ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ടോപ്പ് റെയർ വെറൈറ്റീസിൽ വരുന്നതാണ്. ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ സുവർണയാണ് കേട്ടോ. സുവർണയിൽ ഇതാ ഫ്ലവേഴ്സ് ഉണ്ട്, ചിലതിൽ ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കാണിച്ചത്. നല്ല ഹാർഡ് സ്റ്റെമ്മിൽ നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ത്രീ സ്റ്റാർ. ത്രീ സ്റ്റാറിൽ ഇതിലിപ്പോൾ മൂന്ന് കളർ വെരിഗേഷൻസ് വന്നിട്ടുണ്ട്. ഇനി ഇരിക്കുന്ന ഒരു നാല് പീസിൽ കളർ വെരിഗേഷൻസ് വന്ന് തുടങ്ങണേ ഉള്ളൂ. സെയിം സൈസ് പ്ലാന്റ്സുകളായിരിക്കും കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സിനുണ്ട് ഇന്നത്തെ കോംബോ റേറ്റ് വരുന്ന ആയിരത്തി അറുന്നൂറ് പ്ലസ് സി സി കേട്ടോ. നിങ്ങൾക്ക് ഓരോ സിംഗിൾ സിംഗിൾ പ്ലാന്റ്സിനെ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഓരോന്നിനും വേറെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രൈസസ് ആണ് കേട്ടോ. അത്രയും റേറ്റ് ഉള്ള പ്ലാന്റുകളാണ്. അപ്പോൾ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ആയിരത്തി അറുന്നൂറ് പ്ലസ് സി സിക്കാണ് നമ്മൾ കൊടുക്കണേ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ കയ്യിലിരിക്കുന്ന സുവർണയുടെ ഇനി ഈ ഈ ഒരു കോംബോ നമുക്ക് ആകെ നാല് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് സുവർണയുടെ അടുത്ത പീസുകൾ ഇരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ തളിർപ്പൊക്കെ വന്ന ഹാർഡ് സ്റ്റെമ്മിൽ കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സുകൾ ഇരിക്കുന്നത് കേട്ടോ. അതും കൂടി കാണിച്ചു തരുവാണ് കേട്ടോ, കാരണം നിങ്ങൾക്കത് ക്ലിയർ ആവണമല്ലോ. ആകെ ഒരു നാല് സെറ്റാണ് നമുക്ക് ഈ ഒരു കോംബോ. ഓരോ പ്ലാന്റും നാല് പീസ് മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് ഗോൾഡൻ സൺഷൈനും സൂഫിയാൻ ഇന്ത്യയും തമ്മിലുള്ള കോംബോയാണ് കേട്ടോ. ഈ പ്ലാ ഈ സെറ്റ് നമുക്ക് മൂന്ന് സെറ്റ് കോംബോ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതായത് ഇതിൽ നമ്മുടെ ഗോൾഡൻ സൺഷൈനിൽ ഇതാ നിറച്ച് ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഇരിക്കുന്നത്. മൂന്ന് പ്ലാന്റ്സിൽ ഒരെണ്ണത്തിൽ നിറച്ച് ഫ്ലവേഴ്സോട് കൂടിയിട്ട് ഇങ്ങനെ ഫ്ലവർ വന്ന പ്ലാന്റ് ആണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി ഫ്ലവർ, ചിലപ്പോൾ ഫ്ലവർ പൊഴിയാം. ഇനി ഇരിക്കുന്ന പ്ലാന്റ് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. താണ്ടോ ഇങ്ങനെ ബുഷിയായിട്ട് ഒത്തിരി കവരകളോട് കൂടിയിട്ടാണ് പ്ലാന്റ്സുകൾ ഇരിക്കുന്നത്. പൂവിടാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തതാണ് കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. സൂഫി ഇന്ത്യയിൽ പൂ വന്ന് പൂ പൊഴിഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ റെഫറൻസ് ബുക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതിന്റെ ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് മൂന്ന് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ള കോംബോ പ്രൈസ് വരുന്ന ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് സി സി ആണ് കേട്ടോ. വൺ വൺ നയൻ സീറോ കേട്ടോ. ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് സി സിക്ക് ഇരിക്കുന്ന മൂന്ന് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ള വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത കോംബോ എന്ന് പറഞ്ഞാൽ രണ്ട് പ്ലാന്റ്സിന്റെ കോംബോയാണ്. സെവൻ നയൻറ്റി പ്ലസ് സി സി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. രണ്ടും നല്ല ബെസ്റ്റ് വെറൈറ്റീസ് ആണ്. ഇത് പലൈക്കറാണ് കേട്ടോ. പലൈക്കർ നിറച്ച് ഫ്ലവേഴ്സ് എപ്പോഴും തരുന്ന പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ വെക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. നിറച്ച് ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ചിലത് പ്രൂൺ ചെയ്ത പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്ലവേഴ്സ് പൊഴിയട്ടോ. രണ്ടിന്റെയും ഈ ഒരു കോംബോയും നമുക്ക് നാല് സെറ്റേ ഉള്ളൂ. കാരണം പ്ലാന്റ്സ് സ്റ്റോക്ക് നമുക്ക് കുറവാണ്. രണ്ടെണ്ണത്തിനും നാല് നാല് പ്ലാന്റ് വീതം ഇരിക്കുന്നത്. ഇത് നമ്മുടെ സിൽവർ തായ് ഡിലൈറ്റ് എന്ന് പറയട്ടെ. സിൽവർ ക്യൂ എന്ന് പറഞ്ഞ ഐ ഡിയിലെ വരണമെങ്കിലും ഇതിന്റെ എക്സാ എക്സാക്റ്റ് I D വരുന്നത് സിൽവർ തായ് ഡിലൈറ്റ് ആണ്. എക്സ് ശരിക്കും തായ് ഡിലൈറ്റിന്റെ ഫ്ലവേഴ്സ് ആണ് കേട്ടോ ഞാൻ കാണിച്ചത്. ഇപ്പോൾ ആ വെരിഗേഷൻസ് വന്നിട്ടില്ല. റെഫറൻസ് ബുക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. ഇതാ ഇവിടെയൊക്കെ നിറച്ച് ഫ്ലവേഴ്സ് ആണ്. അതൊക്കെ പൊഴിഞ്ഞു വന്ന പ്ലാന്റ്സ് ആണ്. ഇതിന്റെ ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി, എഴുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് സി സിയാണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ഇത് കോംബോയോ ഒന്നുമല്ല കേട്ടോ. ട്വിസ്റ്റർ റെഡ് അല്ലെങ്കിൽ ബ്ലഡ് റെഡ് എന്ന് പറഞ്ഞതിൻ്റെ രണ്ട് പ്ലാന്റ്സുകൾ നമുക്ക് റെഡി ആയിട്ടുണ്ട്, രണ്ട് സൈസിലുള്ളത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരേണ്ടതുണ്ട്. ഫ്ലവേഴ്സ് ഇതാ ഇത്രത്തോളം റെഡ് കളറായിരിക്കും കേട്ടോ. നല്ല ബ്ലഡ് റെഡ് കളർ എന്ന് പറയാം. നല്ല ഭംഗിയാണ് ഭയങ്കര. ഇത് എൻ്റെ അടുത്ത് നിന്ന് മേടിച്ചിരിക്കുന്ന പലരും പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു റെഡ് ഇത് ശരിക്കും നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴേ മനസ്സിലാവുള്ളൂ. വീഡിയോയിൽ പോലും നമുക്കത്ര ക്ലാരിറ്റിയോട് കാണിക്കാൻ പറ്റണില്ല എന്നുള്ളതാണ്. അത്രയും റെഡ് കളറാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ രണ്ട് സൈസ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ദാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർ ഫിഫ്റ്റി നാനൂറ്റി അമ്പതാണ് ഈ ഒരു സൈസിൻ്റെ റേറ്റ് വരണേ കേട്ടോ. ദാ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക് ത്രീ ഫിഫ്റ്റി മുന്നൂറ്റി അൻപതിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. രണ്ടും രണ്ട് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മുന്നൂറ്റി അൻപതിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ തന്നെ ഇത് നാനൂറ്റി അൻപതിൻ്റെ പ്ലാന്റ് ആണ്. രണ്ട് സൈസ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. അടുത്ത സ്റ്റെംസ് ഒക്കെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. റെഡിയായി വരുന്നത് പ്രകാരം നമ്മൾ സെയിൽ പോസ്റ്റിലിടും കേട്ടോ. അതുപോലെ ഇതാ ചില്ലി റെഡിൻ്റെ ഫ്ലവേഴ്സ് ഇട്ട മൂന്ന് പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ത്രീ എയ്റ്റി മുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരണേ കേട്ടോ. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചില്ലി റെഡൊക്കെ ബെസ്റ്റ് ഹാങ്ങിങ് വെറൈറ്റി ആണ് കേട്ടോ. ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇതാ കണ്ടോ, ചിലതൊക്കെ നമ്മളിങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ്ടോ ഈ ഒരു സൈസൊക്കെ ആയിട്ടാണ് പ്ലാന്റ്സ് നിൽക്കുന്നത്. സൈസുകൾ കൃത്യമായിട്ട് കാണാം കേട്ടോ. അതിന് ശേഷം മാത്രം പ്ലാന്റ്സ് പർച്ചേസ് ചെയ്താൽ മതി. എൻ്റെ അടുത്ത് സെപ്പറേറ്റ് വീഡിയോസ് ചില ടൈമിൽ ചോദിക്കുന്നവരോട് ഞാൻ പറയാറുണ്ട്, ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു സൈസ്, അത് കൃത്യമായിട്ട് കണ്ടതിന് ശേഷം, അല്ലെങ്കിൽ ഞാൻ അവർക്ക് വീഡിയോ എടുത്ത് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. പലർക്കും സാധിക്കാറില്ല, വീഡിയോൻ്റെ ലിങ്ക് തന്നെയാണ് ഇട്ട് കൊടുക്കാറെങ്കിലും പലരോടും ഞാൻ റിപ്പീറ്റ് ചെയ്യാറുണ്ട്, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക എന്നതിനേക്കാൾ ഉപരി ആദ്യം തന്നെ നിങ്ങൾക്ക് ആ പ്ലാന്റ്സിൻ്റെ സൈസ് നിങ്ങൾക്ക് അഫോർഡബിൾ ആണോ എന്ന് നോക്കുക. അതിനുശേഷം മാത്രം പ്ലാന്റ്സ് മേടിക്കുക. ത്രീ എയ്റ്റി ആണ് വരുന്ന മൂന്ന് പ്ലാന്റ്സുകളാണ് സ്റ്റോക്കിലുള്ളത് കേട്ടോ. അടുത്തത് തിമ്മാ പിങ്ക് ആണ് കേട്ടോ. തിമ്മാ പിങ്കിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാൻ പറ്റും. ലീഫും പൂക്കളും ഒരുപോലെ തന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇന്നത്തെ റേറ്റ് വൺ എയ്റ്റി കേട്ടോ. നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. കുറച്ച് പ്ലാന്റ്സേ കയ്യിലുള്ളൂ. കൂടി ഒരു അഞ്ചോ ആറോ പ്ലാന്റ്സ് ഇതിൻ്റെ കാണണം കേട്ടോ, അത്രേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ വൺ എയ്റ്റിയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ലീഫുകളും വളരെ പ്രത്യേകതയാണ് കണ്ടോ, വെരിഗേറ്റഡ് യെല്ലോ വെരിഗേഷനാണ്, അതുപോലെ തന്നെ പൂക്കളും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി ആണേ. ഇനി ഇതാ ഞാൻ കാണിക്കാൻ പോണ ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്ത് അഞ്ച് പ്ലാന്റുകൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. ട്രൈ കളർ ബട്ടർഫ്ലൈ ആണ്. ഇതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ വളരെ എന്താ ഇതിനെക്കുറിച്ച് പറയണേന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അത്രയും ഇല ഇല കാണാതെയാണ് പൂക്കളിട്ട് വരുന്നത് കേട്ടോ. അത്രയും നല്ല ഹെൽത്തി സ്റ്റെമ്മിൽ നല്ല വലുപ്പത്തിൽ നിങ്ങൾക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റും എത്രത്തോളം കവർ ചെയ്തിട്ട് ആ ഒരു പ്ലാന്റ്സ് ഇരിക്കുന്നത്. അത്രയും വലുപ്പമുള്ള പ്ലാന്റ്സുകളാണ് നമ്മളിന്ന് സെയിലിന് വെക്കുന്നത്. അതും നിറയെ പൂക്കളോട് കൂടിയിട്ട് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ആ എഡ്ജിലുള്ള പൂക്കൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഒരു ഭംഗി നിങ്ങൾക്ക് കാണാനായിട്ട്. ഇതുണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ റെഡ് കളർ എന്തിൻ്റെ ഒരു മ്യൂട്ടേഷൻ പോലെ വന്നിരിക്കുന്നത് കണ്ടോ. ഇത്രയും ഭംഗിയായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ വരണത് കേട്ടോ. അത്രയും രസമാണ് കാണാനായിട്ട് കണ്ടോ. ഓരോ ഇല കഴിയുമ്പോഴും പൂക്കൾ എന്നുള്ള കണക്കിനാണ് ഇപ്പോൾ ഇതിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ പൂക്കൾ ഇത്രയും ഭംഗിയായിട്ടുള്ള പൂക്കളാണ് വരണത്. നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ്. ചെറിയ സൈസ് പ്ലാന്റേ അല്ല ഇത്, അത്യാവശ്യം മദർ പ്ലാന്റ് വലുപ്പത്തിലോട്ടായ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് സെവൻ തേർട്ടി, എഴുന്നൂറ്റി മുപ്പത് പ്ലസ് സി സിക്ക് നമ്മൾ കൊടുക്കണേ. ഇതേ സൈസായിരിക്കും കേട്ടോ ഇരിക്കുന്ന അഞ്ച് പ്ലാന്റ്സും ഇതേ സൈസാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
നമുക്ക് ഇനി സ്റ്റോക്കിലുള്ള പ്ലാന്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊണാലിസ റെഡും ഫോർ പെറ്റലും കേട്ടോ. രണ്ടും നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ്. രണ്ടിനും ഏകദേശം ഒരു ഏഴെട്ട് പീസോളം നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ഫോർ പെറ്റൽ. ഇതിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. എങ്കിലും ആ പിക്കിന് പിക്ക് പോലെയല്ല ഇതിൽ ഫ്ലവേഴ്സ് ഇടുമ്പോൾ നല്ല ഭംഗിയാണ്. എൻ്റെ പ്രീവിയസ് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലൊക്കെ വരുന്ന പ്ലാന്റ്സ് നമ്മൾ ഇന്നത്തെ റേറ്റിൽ ഫോർ എയ്റ്റി നാനൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് മൊണാലിസ റെഡാണ്. മൊണാലിസ റെഡിൻ്റെ ഫ്ലവേഴ്സൊക്കെ പൊഴിഞ്ഞു കേട്ടോ. അടുത്ത ഫ്ലവറും തളിരൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസാണ്. അപ്പോൾ രണ്ട് പ്ലാന്റ്സും കുറച്ച് സ്റ്റോക്ക് നമുക്കുണ്ട്, വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അടുത്ത് വരുന്നത് ടാങ്ലോങ് പർപ്പിളാണ് കേട്ടോ. അതിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഹാർഡ് സ്റ്റെമ്മിൽ ഒരുപാട് കവറുകളൊക്കെ വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പോൾ ബാക്കി വന്നിരിക്കുന്ന സ്റ്റോക്കാണ് ഈ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള സ്റ്റെമ്മിൽ ഒത്തിരി കവറുകളും പൂക്കളോടും കൂടിയിട്ടുണ്ട്. ചിലതിൽ പൂക്കൾ ഇട്ടിട്ടില്ല. പക്ഷേ ടാങ്ലോങ്ങിൻ്റെ എല്ലാ വെറൈറ്റീസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പൂക്കൾ മുഴുവനായിട്ട് വിരിയില്ല കേട്ടോ. അതാണ് ടാങ്ലോങ്ങിൻ്റെ പ്രത്യേകത. എല്ലാ വെറൈറ്റിയും കാണാൻ ഭംഗിയാണ് കേട്ടോ ടാങ്ലോങ്ങിൻ്റെ. അതിൽ ഇച്ചിരി റയറസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ് ടാങ്ലോങ് പർപ്പിൾ, ടാങ്ലോങ് യെല്ലോ ഒക്കെ കേട്ടോ. അത്യാവശ്യം റേറ്റ് മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് പ്ലാന്റ്സിൻ്റെ വിലയിൽ വ്യത്യാസം വരണേ കേട്ടോ. ഇതിപ്പോൾ നല്ല ബുഷി ആയിട്ടുള്ള ഒരു എട്ട് ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ, അടുത്ത് നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൂക്കളുടെ ഇലകളൊരു ലൈറ്റ് ഗ്രീൻ കളറാണ്. അതുപോലെ തന്നെ അതിൻ്റെ പൂക്കളും നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. നല്ല ഡീപ്പ് പർപ്പിളിലേക്ക് വരുന്നുണ്ടോ. ഇങ്ങനെയാണ് പൂക്കൾ ഉണ്ടാവട്ടെ. ഇത് വിരിയില്ല കേട്ടോ, ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഈ പ്ലാന്റ് നമുക്ക് രണ്ട് പ്ലാന്റ് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ് ടാങ്ലോങ് റെഡ് കേട്ടോ. ടാങ്ലോങ് പർപ്പിളിനേക്കാളും പീച്ചിനേക്കാളും മോസ്റ്റ്ലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് ടാങ്ലോങ് റെഡ്. നമുക്ക് കിട്ടുന്നത് നല്ല റേറ്റിൽ തന്നെയായിട്ട് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ അതിൻ്റെതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ്, പൂക്കളിട്ട് തുടങ്ങിയ പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് സൈസ് കാണാൻ പറ്റുന്ന നല്ല ഹാർഡ് സ്റ്റെമ്മിൽ ഒരുപാട് കമ്പുകളൊക്കെ നമ്മൾ പ്രൂൺ ചെയ്തിരിക്കുന്ന കവർ സൈസിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. അതാ ഇതും കണ്ടോ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്. ഇതിലിപ്പോൾ രണ്ട് പ്ലാന്റുകളുണ്ട് കേട്ടോ, രണ്ട് ചെടികളാണിത്. ഇതിലും കണ്ടോ പൂക്കളിട്ടിട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി കേട്ടോ, എഴുന്നൂറ്റി അൻപത് പ്ലസ് ഇ സി ആണ് പെർ പ്ലാന്റിന് വരുന്നത്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. രണ്ടേ രണ്ട് പ്ലാന്റ് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല ഡിമാൻഡാണ് ഈ ഒരു ഐറ്റത്തിന്. കാരണം ചെറിയൊരു പ്ലാന്റിന് തന്നെ ഇതിൻ്റെ പൂക്കൾ അത്രയും ഭംഗിയാണ്. നമ്മൾ വെയിലത്തിരിക്കും തോറും തെളിഞ്ഞ് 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 വരുന്ന, അതായത് നമ്മളെ ട്വിസ്റ്റ് റെഡൊക്കെ പോലെ തന്നെയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ രണ്ട് പ്ലാന്റുകളോട് കൂടിയിട്ടിരിക്കണം. ഞാൻ റേറ്റ് ഡിഫറൻസ് ഒന്നും വരുത്തണില്ല. ഇതും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അധികം സ്റ്റോക്കുകളില്ല, എല്ലാത്തിൻ്റെയും കണക്കൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പരിമിതമാണ് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കൊക്കെ കേട്ടോ. അത് വെച്ചിട്ടുള്ള കുഞ്ഞ് സെയിൽസ് വീഡിയോ അടുത്ത ആഴ്ച ഒരു അടിപൊളി സെയിൽസ് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ കണ്ട് വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം നേരത്തെ തന്നെ റിപ്ലൈ തരാൻ ശ്രമിക്കുക കേട്ടോ. ഇനി ഇൻ കേസ് എന്തെങ്കിലും കാരണം കൊണ്ട് ഡിലേ വന്നാലും ഞാൻ ചെക്ക് ചെയ്ത് എല്ലാവർക്കും റിപ്ലൈ തരും കേട്ടോ. സ്റ്റോക്ക് ഔട്ട് ആയെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആയെന്ന് തന്നെ പറയൂ കേട്ടോ. കുറേ പേർക്ക് റിപ്ലൈ കൊടുക്കാനായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പാക്കിങ്ങിൻ്റെ സമയത്തൊക്കെ കോൺടാക്ട് ചെയ്ത പലവർക്കും ഇനിയും ഓപ്പൺ ചെയ്യാത്ത കുറേ മെസ്സേജ് ഉണ്ട് കേട്ടോ. അവർക്കൊക്കെ ഇന്ന് ഇരുന്ന് റിപ്ലൈ തന്ന് തീർക്കാമെന്നാണ് കരുതണേ. അപ്പോൾ എല്ലാവരും ഒന്ന് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങളുണ്ടാവും. അത് കഴിഞ്ഞാലേ ക്ലീനിങ്ങും എല്ലാം ഒതുക്കി ഡെയിലി ഒതുക്കണം. കാരണം ഡയറക്റ്റ് കസ്റ്റമേഴ്സ് വരുമ്പോൾ ഗാർഡനൊക്കെ മോശമായിട്ട് കിടന്നു കഴിഞ്ഞാൽ അത് ഒരു നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് ഓർത്തിട്ട് ഡെയിലി പാക്കിങ് കഴിയുന്തോറും ഡെയിലി ഡെയിലി ക്ലീനിങ്ങും ഉണ്ടാവും. ക്ലീനിങ് എന്ന് വെച്ചാൽ ബൊഗൻവില്ലയുടെ ചെറിയൊരു കാര്യമല്ല, ഒത്തിരി ഉണ്ടാവും നമുക്ക് മണ്ണും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഞാൻ എല്ലാ പ്ലാന്റ്സും ടെറസിൻ്റെ മുകളിലോട്ട് മാറ്റിക്കൊണ്ടിട്ട് അതിൻ്റെയും കൂടി ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ മണ്ണ് താഴത്തേക്ക് ഇത്രയും ഇറക്കിക്കൊണ്ട് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാലേ, അപ്പോൾ അതൊക്കെ ഒരു കാരണമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.